തിരുവോണ നാളിൽ വീട്ടിൽ കയറി അക്രമം നടത്തിയ സംഘത്തിൽ 3 പേർ കൂടി അറസ്റ്റിൽ. ചവറ സ്വദേശികളായ ജയശ്രീ, വൃന്ദ, സൈജു എന്നിവരാണ് അറസ്റ്റിലായത്. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം 11ആയി. ചവറ തോട്ടിന് വടക്ക് അജിത് ഭവനിൽ താമസിക്കുന്ന നാഗലക്ഷ്മിക്കും ബന്ധുക്കൾക്കും നേരെയായിരുന്നു ആക്രമണം.
തിരുവോണനാളിൽ ബൈക്കിലെത്തിയ സംഘം വീട്ടുകാർക്ക് നേരെ അസഭ്യം പറഞ്ഞ് വീട് കയറി അക്രമം നടത്തിയ കേസിലാണ് 3 പേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ സംഭവത്തിൽ അറസ്റ്റിലായവരുടെ എണ്ണം 11ആയി. ചവറ തോട്ടിനുവടക്ക് സ്വദേശികളായ വൃന്ദ, ജയശ്രീ, ബൈജു കല്ലുന്താഴം എന്നിവരാണ് അറസ്റ്റിലായത്. സംഭവത്തിൽ 8 പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. പടിഞ്ഞാറേക്കല്ലട വിളന്തറ ആദിത്യ ഭവനത്തിൽ നിന്നും ചവറ തോട്ടിനു വടക്ക് അജിത്ത് ഭവനിൽ താമസിക്കുന്ന നാഗലക്ഷ്മിക്കും ബന്ധുക്കൾക്കും നേരെയായിരുന്നു അക്രമം. അക്രമത്തിൽ 11 പേർക്ക് പരിക്കേറ്റിരുന്നു. തോട്ടിനു വടക്ക് സ്വദേശികളായ അച്ചു വിജയൻ, മുഹമ്മദ് സാലിഹ്, അമീർ, ആദിത്യൻ, ആദികൃഷ്ണ, മനോജ്, വിഘ്നേഷ്, ബിച്ചു എന്നിവരെയായിരുന്നു നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വീടിന് മുന്നിലൂടെ ബൈക്കിൽ പോയ സംഘം സ്ത്രീകളെ അസഭ്യം പറയുകയും ഇത് വിരുന്നിനെത്തിയ സുരേഷ് എന്നയാൾ ചോദ്യം ചെയ്യുകയും ചെയ്തു. തുടർന്ന് വീട്ടിൽ കയറി സംഘം അക്രമം നടത്തുകയായിരുന്നു. സ്ത്രീകൾക്കുൾപ്പെടെ അക്രമത്തിൽ പരിക്കേറ്റിരുന്നു. News bureau, Chavara.